വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ പഞ്ചായത്ത് മുനിസിപ്പൽ കേന്ദ്രങ്ങളിൽ മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ പ്രകടനം എന്ന വാർത്തയിലേക്കൊന്ന് പോകാം. ബി പി എല്ലുകാർക്കും ബാധകമാക്കിയ നിരക്ക് വർധന കെ എസ് ഇ ബിയുടെ കൊള്ളയാണെന്നാണ് ലീഗിന്റെ ആരോപണം. ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് വൈദ്യുതി ലഭ്യമാക്കാനുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ കരാർ റദ്ദ് ചെയ്ത് അധിക ബാധ്യതയ്ക്ക് ഇടയാക്കിയിരിക്കുന്നു. സ്വകാര്യ കമ്പനികളിൽ നിന്നും കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങുന്നതിൽ അഴിമതിയുണ്ടെന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. വിവരങ്ങളുമായി ദീപക് മലയമ്മ ചേരുന്നു. Deepak, very good morning.
Very good morning.
എന്തായാലും വൈദ്യുതി ചാർജ് വർധനവിനെതിരെ വലിയ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയ വർധനവല്ലേ എന്നാണ് മന്ത്രി കൃഷ്ണൻകുട്ടി പറഞ്ഞതെങ്കിലും അതത്ര ചെറിയ വർധനവല്ല. അടുത്ത ഏപ്രിൽ പന്ത്രണ്ട് പൈസയും കൂടി യൂണിറ്റിന് കൂടുന്നതോടുകൂടി വലിയ വർധനവായി തീരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഇനി ലീഗ് പ്രതിഷേധ പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിരിക്കുന്നത് ദീപക്?
അരുൺ, ഇന്ന് സംസ്ഥാന വ്യാപകമായി ലീഗ് പഞ്ചായത്ത് തലത്തിലും ഒപ്പം തന്നെ മുനിസിപ്പൽ തലത്തിലുമാണ് പ്രതിഷേധ പ്രകടനങ്ങളും ധർണയും ആസൂത്ര ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതനുസരിച്ചുള്ള പരിപാടികൾ നടക്കുകയും ചെയ്യും. പ്രതിഷേധം കടുപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ലീഗ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കി ലീഗ് രംഗത്തേക്ക് വന്നതുമാണ്. ദീർഘകാലാടിസ്ഥാനത്തിലുള്ള കരാർ ഒഴിവാക്കിയതിലൂടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത് സംസ്ഥാന സർക്കാരാണ്. അതുവഴി കെ എസ് ഇ ബിക്ക് വലിയ തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കിയത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ്. അതുകൊണ്ട് തന്നെ അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യമായിട്ടുള്ളത്. മറ്റൊന്ന്, നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ബി പി എൽ വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഉൾപ്പെടെ വലിയ രീതിയിൽ തിരിച്ചടിയാകുന്ന തരത്തിലുള്ളതാണ് ഈ ചാർജ് വർധനവ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ നീക്കങ്ങളിൽ നിന്ന് സർക്കാർ പിന്നാക്കം പോകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യമായി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നും വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ സമരം വ്യാപിപ്പിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നു. ഒപ്പം പ്രാരംഭ സമരം എന്നുള്ള നിലയ്ക്ക് ഇന്ന് പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പൽ തലത്തിലും പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തുകയും ചെയ്യും.
എന്തായാലും ആ വൈദ്യുതി വർധനവിനെതിരെയുള്ള പ്രതിഷേധം വ്യാപിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് ലീഗ് അടക്കം മലബാർ മേഖലയിൽ ശക്തമായ പ്രതിഷേധമാണ്. ആദ്യം പ്രതിഷേധം സംഘടിപ്പിച്ചതും യൂത്ത് ലീഗിന്റെ പ്രവർത്തകരാണ്. മലപ്പുറത്ത് ഡിവിഷൻ ഓഫീസിൽ ആ കാഴ്ചകളൊക്കെ നമ്മൾ കാണുകയും ചെയ്തിരുന്നു.